എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാലായിക്കടുത്ത് ഭരണങ്ങാനം ടൗണിൽ നിന്നും 700 മീറ്റർ മാത്രം മാറി ബസ് റോഡിൽ നിന്ന് ഏകദേശം 250-300 മീറ്റർ ദൂരത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 1800 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒറ്റ നില വീടാണ്. 3 ബെഡ്റൂമുകളുണ്ട്, മൂന്നും അറ്റാച്ച്ഡാണ്. അപ്പോൾ നല്ല രീതിയിൽ പണിതിരിക്കുന്ന മനോഹരമായ വീട്. ഇവിടെ നമുക്ക് കിണർ വെള്ളമൊക്കെ ഉണ്ട്. സ്ഥലം നമുക്ക് രണ്ട് ഓപ്ഷനുകളുണ്ട്. ഒന്നെങ്കിൽ 25 സെന്റ് സ്ഥലവും ഈ വീടുമായിട്ട് വാങ്ങാൻ പറ്റും. അതല്ലെങ്കിൽ മൊത്തം സ്ഥലം എന്ന് പറയുന്നത് 51 സെന്റ് സ്ഥലമുണ്ട്. ഈ 51 സെന്റ് സ്ഥലവുമായിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ 25 സെന്റും വീടും കൂടി ആകുമ്പോൾ വീടിന്റെ പുറവശത്താണ് ഒരു അല്പം താഴ്ച കിടക്കുന്ന ഒരു തൊട്ടിയാണ്. രണ്ട് സൈഡിലും അങ്ങനെയാണ്, വഴിയുണ്ട്. പ്ലോട്ട് വരെ വഴി കിട്ടുന്ന നല്ല രീതിയിലുള്ള ഒരു സ്ഥലമാണ്, അല്പം താഴ്വശമാണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിന് 25 സെന്റും വീടും കൂടി ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. 51 സെന്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഈ വീടും കൂടി ചോദിക്കുന്ന വില 1 കോടി 20 രൂപ. രണ്ടും നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഭരണങ്ങാനം ടൗണിലേക്ക് 700 മീറ്റർ മാത്രമാണ് ദൂരം. ഭരണങ്ങാനത്ത് സ്കൂള് രണ്ട് സ്കൂളുണ്ട്. അൽഫോൺസ റെസിഡൻഷ്യൽ സ്കൂള്, CBSE സ്കൂളും അല്ലാത്ത സ്കൂളുമുണ്ട്. അതുപോലെ തന്നെ പള്ളി ഉണ്ട്, അമ്പലമുണ്ട്, സൂപ്പർ മാർക്കറ്റുകളും എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ 750 മീറ്ററുണ്ട്. ഹോസ്പിറ്റലുണ്ട്. മേരിഗിരി ഹോസ്പിറ്റലിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പാലാ ഈരാറ്റുപേട്ട ഹൈവേയിലേക്ക് ഒരു 750 മീറ്റർ മാത്രമാണ് ദൂരം. വെള്ളപ്പൊക്കം ബാധിക്കുന്ന പ്രദേശമൊന്നുമില്ല. നല്ലൊരു ഏരിയയാണ്, അല്പം ഉയർന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. ഒറ്റ നിലയിൽ പണിതിരിക്കുന്ന ഒരു മനോഹരമായ വീടാണിത്. റൂഫ് വർക്കൊന്നും ചെയ്തിട്ടില്ല, പ്ലെയിൻ വർക്കായിട്ട് ചെയ്തിരിക്കുന്ന ഒരു നല്ല വീടാണ്. 25 സെൻറ്റ് സ്ഥലത്താണ് ഈ വീടിരിക്കുന്നത്. മൊത്തത്തിൽ 51 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ലൊരു ഡിസൈനിൽ പണിതിരിക്കുന്ന നല്ലൊരു വീടാണ്. ഭരണങ്ങാനം ടൗണിൽ നിന്ന് ഏകദേശം 700 മീറ്റർ മാത്രമാണ് ദൂരം. ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം 200-250 മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരമുള്ളത്. നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന ഒരു വീട്. വീടിൻ്റെ നല്ല വിശാലമായ മുറ്റമൊക്കെയാണുള്ളത്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി പണികളെല്ലാം പൂർത്തിയായിരിക്കുന്നു. വീടിൻ്റെ മുന്നിലൂടെയുള്ള റോഡ് ഒരു 150 മീറ്ററോളം ടാറിങ് ആവാനുണ്ട്. ഇതാണ് വീട്ടിലേക്ക് വരുന്ന റോഡ്. നല്ലൊരു ഏരിയയിലാണ്, വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. അല്പം ഉയർന്നൊരു ഭാഗത്താണ് വീടിരിക്കുന്നത്. നമുക്കാദ്യം സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലമെല്ലാം കൂടിയാണ് 51 സെൻറ്റ് ഉള്ളത്. നടുക്കൂടി വഴി ഇങ്ങനെ കടന്നു പോകുന്നു. ഒരുമിച്ച് എടുക്കുന്നവർക്ക് മൊത്തം 51 സെൻറ്റായിട്ട് എടുക്കാം. അതല്ലെങ്കിൽ വീടിൻ്റെ പുറകുവശത്ത് കാണുന്ന സ്ഥലം കൂടെ കൂടി 25 സെൻറ്റായിട്ട് വാങ്ങാം.
താഴത്തെ പ്ലോട്ടിലാണ് കിണർ വന്നിരിക്കുന്നത്. കിണറിൻ്റെ പണികൾ പൂർത്തിയായി, ഭിത്തി കെട്ടാനുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡിലുമായി സ്ഥലം കിടക്കുന്നു. നടുക്കൂടെ വഴി കൊടുത്തിരിക്കുന്നു. രണ്ട് തട്ടായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഈ ഒരു സൈഡ് മാത്രമാണെങ്കിൽ 25 സെൻറ്റാണ്. മൊത്തത്തിലാണ് 51 സെൻറ്റും വരും. ഇവിടെ കിണറിൻ്റെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി കിണർ സൈഡൊക്കെ കെട്ടാനുണ്ട്. വെള്ളമുള്ള ഏരിയയാണ്. അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്ത് ജീവിക്കാൻ പറ്റുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അര ഏക്കർ സ്ഥലം ഒരുമിച്ചാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. നല്ല വിശാലമായ മുറ്റമാണ് വീടിനുള്ളത്. നല്ല ഭംഗിയിലിരിക്കുന്ന ഒരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ടേജ് നല്ല സ്ഥലമുണ്ട്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി പണികളെല്ലാം പൂർത്തിയായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കടക്കാം. റോഡിൽ നിന്ന് മുറ്റത്തേക്കുള്ള ഭാഗത്ത് ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നു. ബാക്കി ഭാഗം ബേബി ചിപ്സ് വിരിച്ചിരിക്കുന്നു. കാർ പോർച്ച് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്നിരിക്കുന്നു. നല്ല വിശാലമായ മുറ്റമാണ്. നമുക്കൊരു നാലോ അഞ്ചോ കാറുകൾ വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. പില്ലറുകളെല്ലാം നല്ല ക്ലാഡിംഗ് വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചാണ് ജനലുകളും കതകുകളുമെല്ലാം പണിതിരിക്കുന്നത്. സൈഡുകളിലൊക്കെ ആവശ്യത്തിന് സ്ഥലമുണ്ട്. കാർ പോർച്ച് നല്ല വലിയ കാർ പോർച്ച് തന്നെയാണ്. ഏത് വണ്ടികളും പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള വലിയ കാർ പോർച്ചാണ്. മുറ്റത്തിൻ്റെ സൈഡുകളിലൊക്കെ നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ നടാനൊക്കെ വേണ്ടി സ്പേസ് കൊടുത്തിരിക്കുന്നു. എല്ലാ സൈഡുകളിലും ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീടിൻ്റെ മുറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കൽക്കല്ലിൻ്റെയൊക്കെ ഒരു വ്യൂ ഉണ്ട്. പടിഞ്ഞാറ് ദർശനത്തിലാണ് ഈ വീടിരിക്കുന്നത്. അകത്തേക്കൊന്ന് കിടക്കാം. നല്ല വിശാലമായ ഒരു ലിവിങ് ഏരിയയാണുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലോറിങ് കൊടുത്തിരിക്കുന്നു. ഇൻറ്റീരിയർ വർക്കുകളൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. ഫാനുകൾ, ലൈറ്റുകൾ എല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല വലിയ ജനലുകൾ സൈഡുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ നല്ലൊരു പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു പാർട്ടീഷൻ വർക്കാണ്. പാർട്ടീഷൻ കടന്ന് വരുന്നത് നമ്മൾ ഡൈനിങ് ഏരിയയിലേക്കാണ്. അവിടെ TV യൂണിറ്റൊക്കെ ഇവിടെയാണ് വന്നിരിക്കുന്നത്. നല്ല വിശാലമായൊരു ഡൈനിങ് സ്പേസ് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഫാമിലി ലിവിങ്ങും ഡൈനിങ് ഏരിയയും ഇവിടെ വരുന്നു. വലിയ നാലുപാളിയുള്ള ജനൽ കൊടുത്തിരിക്കുന്നു. TV യൂണിറ്റൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാം നിലയിലേക്ക് ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റെയർ കേസ് റൂം പണിതിട്ടിട്ടുണ്ട്. അകത്തിൽ തന്നെ സ്റ്റെയർ കേസ് ഉണ്ട്. നമുക്ക് രണ്ടാം നില പണിയുന്നതിനും ബുദ്ധിമുട്ടുകളില്ല.
3 ബെഡ്റൂമുകളാണ് വീടിനുള്ളത്. ഈ ഒരു ഭാഗത്ത് ഒരെണ്ണം, ഇങ്ങേ സൈഡിൽ രണ്ടെണ്ണമായിട്ട് 3 ബെഡ്റൂമുകളുണ്ട്. വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത് സ്റ്റെയർകേസിൻ്റെ അടിവശത്തായിട്ട് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. ഈ സ്റ്റെയർകേസിൻ്റെ അടിവശം വേണമെങ്കിൽ നമുക്കൊരു കബോർഡൊക്കെ സെറ്റ് ചെയ്താൽ ഇഷ്ടംപോലെ സ്റ്റോറേജ് കിട്ടും. ഇൻവേർട്ടറൊക്കെ വെക്കാനുള്ള സ്പേസ് ഈ ഒരു ഭാഗത്താണ്. നമുക്കാദ്യം കിച്ചണിലേക്ക് പോകാം. നല്ല വിശാലമായ കിച്ചണാണ്. മോഡുലർ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നു. ഒരു വുഡൻ ഷെയ്ഡിലുള്ള ഫ്ലോറിംഗ് ആണ്. നല്ല വിസ്താരമുള്ള കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ചിമ്മിനി, ഹോബ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ മികച്ച ക്വാളിറ്റി മെറ്റീരിയലിൽ തന്നെയാണ് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലാണെങ്കിൽ ഒരു വുഡൻ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. ഇഷ്ടംപോലെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പ്ലഗ് പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ ജനലുകൾ കൊടുത്തിരിക്കുന്നു. നല്ല വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് ഫ്രിഡ്ജ് വെക്കാനുള്ള പോയിന്റൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടുന്ന് വീണ്ടും കിടക്കുന്ന വർക്ക് ഏരിയയിലേക്കാണ്. ഇവിടെയൊക്കെ നല്ല ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല മുഴുത്തൊരു വർക്ക് ഏരിയ ആണുള്ളത്. ഇവിടെ നമുക്ക് പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊരു അരകല്ലോ ഒക്കെ വെക്കണമെങ്കിൽ അതിനുള്ളൊരു സ്പേസ് കൊടുത്തിരിക്കുന്നു. ഈ സൈഡുകളിൽ കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. മുൾവശത്തും താഴെയും കബോർഡ് കൊടുത്തിരിക്കുന്നു. ഒരു എക്സ്ട്രാ സിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ള വാതിൽ ഈ ഒരു ഭാഗത്ത് 2 പാളിയിൽ പണിതിരിത്തിരിക്കുന്ന കതകാണ്. പുറത്തേക്കുള്ള ഭാഗം ഇതാണ് വീടിൻ്റെ പുറകുവശം. വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള ഇവിടെ ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ടെറസിലും വെച്ചിട്ടുണ്ട്. വീടിന് ചുറ്റിനും ധാരാളം സ്പേസ് ഉണ്ട്. പിന്നെ നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോകാം. 3 ബെഡ്റൂമുകളാണുള്ളത്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമാണ്. ഇതിൽ കബോർഡുകളും കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല ഭംഗിയിൽ മൾട്ടിവുഡ് തീർത്തിരിക്കുന്ന കബോർഡുകളാണ്. സൈഡിൽ നമുക്ക് പിള്ളേർക്കൊക്കെ ഇരുന്ന് പഠിക്കാവുന്ന രീതിയിൽ സ്റ്റഡി ടേബിളോട് കൂടി കബോർഡ് ചെയ്തിരിക്കുന്നു. നല്ല സൗകര്യപ്രദമായ രീതിയിലുള്ള വലിയ കബോർഡ് കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ബാത്റൂം ഫിറ്റിങ്സും ടാപ്പുകളും എല്ലാം ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ്.
ഇത് നല്ല വിശാലമായൊരു ബെഡ്റൂമാണ്. ഇതിലും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, അറ്റാച്ച്ഡാണ്. രണ്ട് സൈഡിലും ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് എല്ലാം. ഇത് നല്ല വലിയ കബോർഡാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബാത്റൂം. അടുത്ത ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഭിത്തിയിലൊക്കെ ഒരു കളർ കോഡ് ചേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ വേറൊരു കളർ കൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. വീടിൻ്റെ മുൻഭാഗത്ത് വരുന്ന ബെഡ്റൂമാണ്. നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. നല്ല മനോഹരമായ ഫ്ലോറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിലും രണ്ട് സൈഡിലും ജനലുകളുണ്ട്. മൂന്ന് ബെഡ്റൂമുകളും അറ്റാച്ച്ഡാണ്. ഈ ഭാഗത്ത് ചെറിയ കബോർഡും കൊടുത്തിരിക്കുന്നു. മൂന്ന് ബെഡ്റൂമുകളും കബോർഡുകളുമുണ്ട്. എല്ലാം അറ്റാച്ച്ഡാണ്. നല്ല ഭംഗിയിൽ നല്ല മികച്ച ക്വാളിറ്റിയിൽ തന്നെ പണിതിരിക്കുന്ന ഒരു വീടാണ്. ഭരണങ്ങാനം പള്ളിയിലേക്കും അതുപോലെ തന്നെ അമ്പലത്തിലേക്കും സ്കൂളിലേക്കൊക്കെ നമുക്കൊരു 3/4 കിലോമീറ്ററിൽ എത്താവുന്ന രീതിയിലുള്ള നല്ലൊരു സ്പേസാണിത്. രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകൾ ഭാഗത്തൂടെ കയറി നോക്കാം. മുകളിൽ സ്റ്റെയർ കേസ് റൂം വാർത്തിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നോ രണ്ടോ മുറികൾ പിന്നീട് എടുക്കുന്നതിനും തടസ്സങ്ങളൊന്നുമില്ല. മുകളിൽ നിന്നൊരു പർഗോള താഴെ കൊടുത്തിരിക്കുന്നു. ഹാളിലൊക്കെ നല്ല വെളിച്ചം കിട്ടാവുന്ന ഒരു പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. വിശാലമായ ടെറസാണ്. റൂഫ് ചെയ്തിട്ടില്ല. നമുക്ക് റൂഫ് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ചെയ്തെടുക്കുകയാണെങ്കിൽ ഡ്രസ്സൊക്കെ വിരിച്ചിട്ടാണ് സ്പേസ് കിട്ടും. വാഷിംഗ് മെഷീനൊക്കെ ഉള്ള പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റൂഫ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഏരിയ ആണ്. നല്ല വിശാലമായൊരു സ്പേസ് ആണുള്ളത്. ഇഷ്ടംപോലെ ഏരിയ നമുക്ക് കിട്ടും. ചെറിയൊരു ഫംഗ്ഷൻ നടത്താനൊക്കെയുള്ള സ്ഥലവും അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ വിരിച്ചിടാനൊക്കെയുള്ള സൗകര്യങ്ങളും നമുക്കിവിടെയുണ്ട്. ടാങ്കിയൊക്കെ മുകളിലാണ് വെച്ചിരിക്കുന്നത്, ഏറ്റവും ടോപ്പിലാണ് വെച്ചിരിക്കുന്നത്.
പാലായ്ക്കടുത്ത് ഭരണങ്ങാനം ടൗണിൽ നിന്ന് ഏകദേശം 700 മീറ്റർ മാത്രമാണ് ഈ ലൊക്കേഷനിലേക്കുള്ള ദൂരം. ഭരണങ്ങാനം പ്രവിത്താനം ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ മാത്രമാണുള്ളൂ. ഒരു 100-150 മീറ്റർ ഇവിടെ റോഡ് ടാറിങ് ആകാറുണ്ട്, പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, 25 സെന്റും 51 സെന്റും. 25 സെന്റും 1800 സ്ക്വയർ ഫീറ്റ് വീടും കൂടിയാണ് ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. മൊത്തത്തിൽ സ്ഥലം 51 സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. 51 സെന്റാണെങ്കിൽ 1 കോടി 20 ലക്ഷം രൂപ ചോദിക്കുന്നത്. രണ്ടും നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീടും സ്ഥലമൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ടുകൾ ചെയ്യുന്നതാണ്. ലോൺ സൗകര്യം വേണമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.